എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ പറയാനാണ് വന്നത്. റിവ്യൂ എന്നൊന്നുമല്ല, ബിഗ് ബോസിലെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതായത് നാളത്തെ പ്രൊമോ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടുകാർക്ക്. ആ ഒരു ടാസ്കിനിടെ ഭയങ്കരമായിട്ടുള്ള വയലൻസ്, ഭയങ്കര പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുകയാണ്. അങ്ങനെ Bigg Boss പറയുകയാണ്, Bigg Boss അറിയിക്കുകയാണ്, ഇനി നിങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് Bigg Boss വീട്ടുകാരെ അറിയിക്കുകയാണ്. അതിനുശേഷം താൽക്കാലികമായി ഈ ഷോ നിർത്തിവച്ചിരിക്കുന്നു എന്നുള്ളൊരു അറിയിപ്പും കൂടിയാണ് Bigg Boss തന്നിരിക്കുന്നത്. ശരിക്കും അവിടെ എന്തൊക്കെയോ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അത് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, അനീഷിന് എല്ലാവരും കൂടി ചേർന്നിട്ട് പരാതിയൊക്കെ എഴുതിയിട്ട് പുള്ളിക്കാരനെ അവിടെ നിന്നൊന്ന് പുറത്താക്കണം എന്നുള്ളൊരു ഉദ്ദേശം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അപ്പാണി ശരത്തിന്. അപ്പാണി അതേക്കുറിച്ചിട്ട് നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഒന്നുകിൽ നാളെ ലാലേട്ടൻ വരുന്ന സമയത്ത് ഞാൻ അല്ലെങ്കിൽ ഇവൻ, നമ്മളിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ ഇവിടെ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് തറപ്പിച്ച് അപ്പാണി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ലാലേട്ടൻ വന്ന സമയത്ത് ഇവരുദ്ദേശിച്ച രീതിയിലൊന്നും അവിടെ ഒന്നും നടന്നില്ല. പിന്നെ അനീഷിനെ പുറത്താക്കിയില്ല എന്ന് മാത്രമല്ല, ഇവരാരും പ്രതീക്ഷിച്ചതുപോലെ അനീഷിനെ ഒന്നും ലാലേട്ടൻ പറഞ്ഞതുമില്ല. അപ്പോൾ അതിൽ തന്നെ അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ലാലേട്ടൻ ഇന്റർവെല്ലിൻ്റെ സമയത്ത് അകത്തേക്ക് പോയ സമയത്തിന് തന്നെ അവിടെ അഭിശ്രീ വന്നിട്ട് വലിയൊരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് അനീഷിൻ്റെ അടുത്ത് ദേ തൊട്ട് തൊട്ടില്ലെന്നുള്ള രീതിയിൽ ആ ഒരു ബഹളമൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നും അനീഷിനെ ഇപ്പോൾ പുള്ളിക്കാരൻ തല്ലോന്ന് തോന്നും. പിന്നെ അഭിശ്രീയെ പിടിച്ചു മാറ്റിക്കൊണ്ടൊക്കെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ലാലേട്ടൻ അങ്ങോട്ട് കടന്നു വന്നത്. അപ്പോൾ തന്നെ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ, തീർന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ കയറി വന്നത് തന്നെ. അപ്പോൾ അവിടെ ഇതിൻ്റേതായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടാസ്കിനിടെ എല്ലാവരും നീല കളറിലുള്ള ഡ്രസ്സൊക്കെയാണ് ധരിച്ച് നിൽക്കുന്നത്. ടാസ്കിനിടെ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് അദ്ദേഹം അധികം പ്രൊവോക്ഡ് ആവുന്ന ആളല്ല, പക്ഷേ എന്നാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റുന്നു. അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. പിന്നീടെന്ന് വെച്ചാൽ ലാലേട്ടൻ വന്ന സമയത്ത് പലരും അനീഷിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഒരാളുടെ ക്യാരക്ടർ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇനി മാറ്റാൻ പറ്റുമോ, നിങ്ങളൊക്കെ പറയുന്ന രീതിയിൽ അയാൾ നടക്കാൻ പറ്റുമോ, നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അയാളുടെ സ്വഭാവത്തെ മാറ്റാൻ പറ്റുമോ? നെഗറ്റീവായിട്ടുള്ള ഒരു ആളിലേക്ക് നിങ്ങൾ പോസിറ്റീവാക്കി, നെഗറ്റീവായിട്ടുള്ള ഒരാളെ പോസിറ്റീവാക്കി എടുക്കേണ്ടത് നിങ്ങളുടെ കഴിവാണ്, അതല്ലേ ഈ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അനീഷിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അനീഷ് എല്ലാം തുടക്കി ഇട്ട് കൊടുക്കുമെങ്കിലും പിന്നീട് എന്തൊക്കെ മല ഇടിഞ്ഞു വന്നു കഴിഞ്ഞാലും അനീഷ് ചലിക്കില്ല. അനീഷിൻ്റെ വായിൽ നിന്ന് അങ്ങനെ വലുതായിട്ട് റോങ് ആയിട്ടുള്ള വാക്കുകൾ വീഴാറുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അനീഷിനെ അധികം ആർക്കും കുറ്റം പിന്നെ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നായാലും അനീഷിനെ ഒരുപാട് അങ്ങ് പറയേണ്ട കാര്യം വരുന്നില്ല. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ അനീഷ് പറയുകയാണെങ്കിൽ അനീഷ് അത് നെഞ്ച് വിരിച്ച് നിന്ന് തന്നെ സമ്മതിച്ചു കൊടുക്കും. ഞാൻ ഇന്നത് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് തന്നെ പറയും. അത് അനീഷിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ എന്തായാലും എന്തോ വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഷോ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് അറിയുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ അപ്പപ്പോഴറിയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അതുപോലെ ഒരുപാട് റിയാക്ഷൻ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.